അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ച മുന്നേയിട്ട് ഒരു സഹോദരി ഒരു ഉമ്മ വന്നേക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് അവസ്ഥ? ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് കീമോ കഴിഞ്ഞ് വരിക. കീമോ കഴിഞ്ഞ് വരിക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കീമോ വെറുതെ ഉണ്ടാകണമല്ലോ. നമ്മൾ പേടിക്കുന്ന ഒരു അസുഖത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ചികിത്സയാണ് കീമോ. ആ അസുഖം വന്നാൽ തന്നെ നമ്മൾ മാനസികമായിട്ട് തളർന്നു. പൈസയുണ്ട്, മുതലുണ്ട്, ആളുണ്ട്, വാളുണ്ട്, ഒക്കെ ഉണ്ട്. എന്നാലും അസുഖം വന്നാൽ നമ്മൾ തളർന്നപ്പോൾ ഇജ്ജ് പറഞ്ഞ മാതിരിക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ കല്യാണവും ചർച്ചയും നാളത്തെ ഭാവി കാര്യവും ഫങ്ഷനും ഒന്നുമല്ല ചർച്ച ചെയ്യുക. നമ്മൾ ഇതിന്ന് എങ്ങനെ ഇനി മോചനം കിട്ടും, നാളെ എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്താണ് ഇനി ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്നുള്ളത് മാത്രമേ സംസാരിക്കാണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മളെല്ലാ സന്തോഷങ്ങളും ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളത് നഷ്ടപ്പെട്ട്, അത് കൂടെ നമുക്ക് ധനമില്ല. ഈ അസുഖം വന്നിട്ട് നമുക്ക് കണ്ടെത്താനൊരു പൈസയില്ല. അപ്പം എന്തായിരിക്കും ഞാൻ വിചാരിക്കും, ഇപ്പം ഞാനായാലും നിങ്ങളായാലും ഒക്കെ ആഗ്രഹിക്കണ എന്താണ്, ഒരാളെ മുന്നിൽ ഒരിക്കലും കൈ നീട്ടുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാവരുത് അല്ലേ? നമ്മളെല്ലാവരും ആഗ്രഹിക്കണില്ലേ, എപ്പോഴും നമ്മൾ മേലെ നിൽക്കണ കൈയാവണം, താഴെ നിൽക്കണ കൈയാകരുത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് അല്ലേ? അതിനാണ് ബർക്കത്ത് എന്നുള്ളത്, മേലെ നിൽക്കണ കൈയിനാണെന്ന്. അപ്പോൾ അതാകരുതെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഒരാളെ മുന്നിൽ നമുക്കൊരു യാചിക്കേണ്ട ഒരു ഗതി ഉണ്ടാവരുത്. എന്നാലോ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളൊരാവത് നമ്മളെ കയ്യിലുണ്ടാവണം. ഇത് നമ്മളൊരു സ്വപ്നമാണ്. പക്ഷേ അതൊക്കെ തകിടം മറിക്കും നമ്മളെ ഒരു ചെറിയൊരു ഫങ്ഷൻ, നമ്മളെ കിഡ്നീൻ്റെ ഒന്ന് തകർന്നാൽ, ആ ലിവറിൻ്റെ പ്രവർത്തനം ഒന്ന് തകർന്നാൽ, അല്ലെങ്കിൽ നമ്മൾക്ക് തരുന്ന ഏതെങ്കിലും ഒരു അവയവത്തിൻ്റെ ഒരു പ്രവർത്തനം തകർന്നാൽ കഴിയണ കാര്യമുള്ളൂ, അത് നമ്മൾ പിടിച്ചെടുത്താൽ നിൽക്കൂല. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരിക്ക് ആ ഉമ്മ ഇവിടെ വന്നിരിക്കുമ്പം കീമോ കഴിഞ്ഞ് ഒറ്റക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരാൾ കൂട്ടണില്ല. ഞമ്മക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ആകെ ഇതായി, നമ്മളെ കൂടെ ആൾക്കാരുണ്ടാവും, നമ്മളെ കൊണ്ടിടക്കാൻ ആളുണ്ടാവും, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വെള്ളം ഇതൊക്കെ തന്ന് ആശ്വസിപ്പിക്കാൻ ആളുണ്ടാവും. എന്നാലും നമുക്ക് തളർച്ചയാണ്, ഈ അസുഖം എനിക്ക് ബാധിച്ചല്ലോ എന്നുള്ളൊരു അസുഖം പേടിയാണ്. എന്നത് ഈ ഉമ്മ ഒറ്റയ്ക്ക് കീമോ കഴിഞ്ഞ് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. അവിടെ വന്ന് ഇരുന്നിട്ട് ഞങ്ങൾ പറ്റ കീമോ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊരു ക്ഷീണമായിരിക്കും. ആ ക്ഷീണം സഹിച്ച് എന്തിനാ അവിടെ വന്നിരിക്കണത്? അതിൻ്റെ ഒരു പെൻഷൻ 1000 2000 500 എന്താ കിട്ടണമെന്ന് വെച്ചാൽ അടുത്ത മരുന്നിന് വേണ്ടിയിട്ട്. അപ്പം ആ ഉമ്മാക്കൊരു മകനും ആ ഉമ്മയും മാത്രമേ ഉള്ളൂ. മകന് എന്നും ഉമ്മാൻ്റെ കൂടെ പോയിട്ട് ഓരോ ടെസ്റ്റിനും കാര്യത്തിനും ഇതിനൊക്കെ കീമോക്കൊക്കെ പോയിട്ട് ജോലി ശരിക്ക് കിട്ടണില്ല. ജോലി ഉണ്ടെങ്കിലല്ലേ ഓൽക്കുള്ള അന്നത്തിനുള്ള വകുപ്പും ഈ മരുന്നിന് എന്തെങ്കിലും ഒരു ഇതും കിട്ടണമെങ്കിൽ മകൻ ജോലിക്ക് വേണ്ടേ. അപ്പം അന്ന് ഈ കീമോക്ക് പോകണമെന്ന് ആ മകനൊരു ജോലി കിട്ടിയിരിക്കണം. അതുകൊണ്ട് അമ്മ പറഞ്ഞു, ഇൻ്റെത് ഞാൻ പോയി പോന്നോളാം, ഇജ്ജ് ആ ജോലിക്ക് പോയിക്കോ, എന്നാലല്ലേ അപ്പം നമുക്ക് കജിൽ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ഇജ്ജ് അങ്ങനെ പോയിക്കോന്ന് പറഞ്ഞിട്ട് ഒറ്റക്കാണ് ഈ വന്നിരിക്കണത്. എന്നിട്ട് ക്ഷീണിച്ച് തളർന്നിരിക്കുക. അപ്പം നമ്മൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും വെള്ളം തരട്ടെ, ഭക്ഷണം അവിടെ ഇതാക്കണം, ബിരിയാണിയൊക്കെ ഉണ്ട് കഴിച്ചൂടെ? ഇപ്പം പച്ച വെള്ളം കൂടി എനിക്ക് കുടിക്കാൻ പറ്റൂല, അത് വൊമിറ്റ് ചെയ്യും. കീമോ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്യും, എന്ത് കഴിച്ചാലും വൊമിറ്റ് ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരാളും ഇല്ല, പൈസൻ്റെ ടെൻഷൻ അതില്ല, അതിൻ്റെ ഗതികേട് കൊണ്ടാണല്ലോ ആ ക്ഷീണം സഹിച്ച് ഒറ്റക്ക് ഇവിടെ വന്നിരിക്കണത് അല്ലേ. പഠിച്ചോ നമ്മളെത്ര അനുഗ്രഹിച്ചിട്ടുണ്ട്.
എത്ര അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരു ഗ്യാസ് നമ്മളെ ഓക്സിജൻ സിലിണ്ടറിന് നമുക്ക് ഒരു കുറ്റിക്ക് 250 രൂപ. ഒരാൾ ഒരു ദിവസം വലിച്ചു തീർക്കണമെങ്കിൽ 4 കുറ്റി, അപ്പം എത്ര? 1000 റുപ്യ. ആ ഒരു മനുഷ്യന്, നമ്മളിവിടെ വന്നൊരു സഹോദരന് ഇത് കൊടുക്കണം, പുറത്തുനിന്ന് കൊടുക്കണം ഓക്സിജൻ. ആ ഓക്സിജൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ 4 കുറ്റി വേണം 24 മണിക്കൂർ കറങ്ങണമെങ്കിൽ. അപ്പോൾ 250 ഇൻറ്റു 4 എത്ര? 1000 രൂപ. ഈ 1000 ഇൻറ്റു 30-ഓ 30,000 രൂപ. ഒരു മാസം തിന്നാനും കുടിക്കാനും ജീവിച്ചു പോകാൻ നമ്മളിപ്പോൾ കണ്ടെത്തുന്ന ജീവിതത്തിന് വേണ്ടിയിട്ടുള്ളതിനല്ല ഈ പൈസ. നമ്മൾ ഫ്രീ ആയിട്ട് ഇപ്പോൾ ശ്വസിക്കുന്ന, നമ്മൾ വില ഉണ്ടോയെന്ന് പോലും തിരിച്ചറിയാതെ നമ്മളിപ്പോൾ സ്വസ്ഥമായിട്ട് ഇപ്പം നമ്മൾ ആ ശ്വാസം വലിക്കുന്നുണ്ട്, വിടുന്നുണ്ട്. ഇപ്പം നേരത്തെ നമ്മളെ കുഞ്ഞുമോനെ നിങ്ങളെ കൊണ്ട് ആ ശ്വാസം ഒന്ന് പിടിച്ച് വെപ്പിച്ച് അല്ലേ, അതിൻ്റെ ഒരു ഇതെന്താണെന്നുള്ളത് അതൊന്ന് നിലവിൽ കിട്ടാൻ വേണ്ടിയിട്ട്, അതൊന്ന് ഇപ്പം നമ്മളത് അറിയണില്ല. നമുക്ക് ഫ്രീ കിട്ടിയ ഒരു സാധനത്തിനും വില ഇല്ല പറഞ്ഞമായിരിക്കാണ്. അങ്ങനെ നോക്കാം, 30,000 റുപ്യൊക്കെ കൊടുത്തൊരു മാസം ഒരു പാവപ്പെട്ട മനുഷ്യന് എങ്ങനെ ജീവിക്കാം? അതിൻ്റെ പുറത്ത് ഇനി അരിയും കഞ്ഞി ചോറും ഇതുണ്ടാക്കാനുള്ളതും ജീവിക്കാനുള്ള കാര്യങ്ങളും വേറെ ഇനി ഉണ്ടാക്കണം എന്നത് വെറും നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് എടുക്കുന്ന ശ്വാസത്തിന് മാത്രമാണ് ഇപ്പോൾ ഈ പറയുന്ന എമൗണ്ട്. എങ്ങനെ ജീവിക്കും? അതേമാതിരിക്ക് ഇപ്പം നേരെ ഒന്ന് വന്ന് എഴുതിയത്, അയാൾ പറയാ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്, അയാൾ ഓക്സിജൻ എടുക്കാനുള്ള കഴിവ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം രാത്രി മുഴുവൻ ഓക്സിജൻ വെക്കണം, പകലിങ്ങനെ വലിച്ച് വലിച്ച് നടന്നാലും രാത്രി അത് ഇനിയും കുറഞ്ഞ് കുറഞ്ഞ് വരും, എടുക്കാനുള്ള ശേഷി കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. പഠിച്ചോ നമ്മളതിനെ എത്ര പ്രൊട്ടക്റ്റ് ചെയ്തു. പക്ഷെ ഇതൊന്നും നമ്മൾ അള്ള തരുന്ന ഈ നിയമത്തുകൾ തിരിച്ചറിയാതെ പോകുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ കൂടുതലുള്ളത്. നമുക്ക് എന്തൊക്കെ അള്ള തന്നിക്കണ്, അള്ള ഇങ്ങനെ തന്നിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കാൻ പോലും അത് ഉപയോഗിച്ചെങ്ങാണ്ട് നമുക്ക് പറ്റണില്ല. ആ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് അള്ള തന്ന നിയമത്തുകൾ ഉപയോഗിച്ച് ഇവിടെ വെറുതെ നമ്മളങ്ങനെ ജീവിച്ച് ഇങ്ങനെ മരിച്ചു പോവാനാണോ? നമ്മൾ വല്ല മൃഗങ്ങളെ മാതിരിക്കാണോ അള്ള നമ്മളെ പടച്ചു വിട്ടിട്ടുള്ളത്? നമ്മൾ തിന്നുക, കുടിക്കുക, ഉറങ്ങുക, രസിക്കുക, ആസ്വദിക്കുക, ആർഭാടങ്ങൾ നടത്തുക, എൻജോയ് ചെയ്യുക, പിന്നെ അങ്ങനെ പോവുക. എന്തായാലും മരണം എന്ന് പറയുന്നത് ഏത് കുട്ടിക്കായാലും ഏത് വയസ്സനായാലും ആ സംഗതി ഉറപ്പന്നല്ലേ അല്ലേ? വലിയൊരു ലോകത്തേക്കുള്ളൊരു കവാടം മാത്രമാണ് മരണം അല്ലേ? നമുക്കുള്ള വലിയൊരു എന്നേക്കും നിലനിൽക്കുന്ന വലിയൊരു ലോകത്തിൻ്റെ ഒരു വാതിലാണ് എന്ത്? മരണം. ആ മരണത്തേക്ക് പോകുമ്പോൾ നമ്മൾ എന്തൊരുക്കാണ് നമ്മൾ ഒരുങ്ങി വെച്ചിട്ടുള്ളതെന്ന് ചോദിക്കുമ്പം അവിടെ നമ്മൾ അന്തം വിട്ട് നിൽക്കുന്ന ഒരാൾക്കാരാകരുത്. നമ്മളെ ജീവിതം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മ ചെയ്തിട്ടുള്ള ആളുകളാവട്ടെ. മറ്റുള്ളവരെ പോലെ നമ്മൾ വഴിപഴക്കുന്ന രീതിയിലും ആസ്വാദനങ്ങളിലേക്കും മാത്രം പോവാതെ അള്ളാഹുവിൻ്റെ മുന്നിൽ ഇന്ന് നമുക്ക് പോവാനായാൽ പഠിച്ചവനെ എൻ്റെ കയ്യിൽ എനിക്ക് വേണ്ടിയിട്ട് ചെയ്ത ഈ പ്രവർത്തികളാണ് ഉള്ളത് എന്നുള്ളത് പറയാൻ എന്തെങ്കിലുമൊക്കെ നമുക്കുണ്ടാവട്ടെ, അതിനുള്ള പരിശ്രമമാവട്ടെ. വെറുതെ നമ്മൾ ഒന്നുമല്ലാതെ ജീവിച്ച് മരിച്ചു പോകുന്ന ആളുകളുടെ കൂട്ടത്തിലാവരുത്. കനപ്പെട്ട കൈകളിലായിട്ട് വേണം നമ്മൾ ഇവിടുന്ന് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി പോവാൻ. നമ്മൾ നന്നായാൽ ചിലപ്പോൾ നമ്മളെ കുടുംബത്തിൽ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റും. നമ്മളെ കുടുംബത്തിലെ ആൾക്കാർ നിങ്ങളിവിടെ വന്ന് പരിചയപ്പെടുത്താൻ ശ്രമിക്കുക.